അപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ അധ്യാപിക അന്തരിച്ചു. ചളവറ സർക്കാർ യു പി സ്കൂളിലെ താൽക്കാലിക അധ്യാപിക സുനിതയാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ സുനിത സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് കുറുകെ കുറുക്കൻ ചാടുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്കൂട്ടർ മറിഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ സുനിതയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചളവറ സർക്കാർ യു പി സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായിരുന്നു ഇ വി സുനിത. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സുനിതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.